ദൈവത്തിനു സ്തുതി. ഞാൻ കണ്ട ഒരു പ്രത്യേക വചനം നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ ഒരു ആഗ്രഹം തോന്നി. സാധാരണയുള്ള ചില വചനങ്ങൾക്ക് അപ്പുറത്തുള്ള സക്കറിയായുടെ ഒരു വചനം, സക്കറിയായുടെ പ്രവചന പുസ്തകത്തിൽ മനോഹരമായൊരു വചനം, പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാത്തൊരു വചനം, അത് ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ നിങ്ങളോട് പറയാനൊരാഗ്രഹം. സക്കറിയ ഒമ്പത് പന്ത്രണ്ട്, പ്രത്യാശയുടെ തടവുകാരെ നിങ്ങളുടെ രക്ഷാദുർഗത്തിലേക്ക് മടങ്ങി വരുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കി തരുമെന്ന് ഞാൻ പറയുന്നു. ഈ വചനം നമുക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാം. പ്രത്യാശയുടെ തടവുകാരെ. അപ്പം തന്നെ നമുക്ക് സംശയം തോന്നും, പ്രത്യാശ പ്രത്യാശ നമ്മെ തടവിലിടുവോ? പ്രത്യാശ നമ്മളെ കൊടുക്കുവോ? ഇല്ലല്ലോ. അപ്പോൾ എന്താ ഈ വചനത്തിൻ്റെ അർത്ഥം? പ്രത്യാശ ഉണ്ടായിട്ടും തടവിൽ കിടക്കുന്നവരെ. ഇവിടെയാണ് ഈ വചനത്തിൻ്റെ പ്രത്യേകത. പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാദുർഗത്തിലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരും. അപ്പം നമുക്ക് ഈ ചെറിയ വചനം പഠിക്കും മുമ്പ് ഈ വചനം ഒന്നുകൂടെ മനസ്സിൽ പറയാം. പ്രത്യാശയുടെ തടവുകാരെ. ഇത് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു അതിനകത്തൊരു പാരഡോക്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രത്യാശ നമ്മളെ കെട്ടിപ്പൂട്ടുവോ? പ്രത്യാശ നമുക്ക് കാരാഗൃഹത്തിൽ അടയ്ക്കുമോ? പ്രത്യാശ നമ്മളെ വിടുവിക്കുകയല്ലേ? പ്രത്യാശ നമുക്ക് ആ പ്രത്യാശ തരും, നമ്മുടെ മുഖം പ്രസന്നമാക്കും, നമ്മളെ പറപ്പിക്കുകയല്ലേ പ്രത്യാശ. പക്ഷേ ബൈബിൾ പറയുകയാണ്, സക്കറിയായുടെ പുസ്തകം പറയുകയാണ്, പ്രത്യാശയുടെ തടവുകാരെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താ? നമുക്കെല്ലാം അത്യാവശ്യം പ്രത്യാശയുണ്ട്. ദൈവം നല്ലവനാണെന്നും ദൈവം നമ്മളെ നയിക്കുമെന്നും നമ്മൾ രക്ഷപ്പെടുമെന്നും നമ്മുടെ ഭാവി നല്ലതായിരിക്കുമെന്നൊക്കെ പ്രത്യാശയുണ്ട്. പക്ഷേ ഇത് നനുത്ത ഒരു പ്രത്യാശയാണ്, ഒരു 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 വളരെ സിമ്പിളായിട്ടൊരു പ്രത്യാശ, ഒരു കേവലം ആശ. പ്രത്യാശ എന്നതിനെ വിളിക്കാൻ പറ്റില്ല, ഒരു ശുഭാപ്തി വിശ്വാസം, അതായിരിക്കും അതിന് നല്ല വാക്ക്. ഒരു ശുഭാപ്തി വിശ്വാസം ഭൂമിയിൽ എല്ലാവർക്കുമുണ്ട്. പക്ഷേ യെറ്റ് വി ആർ ചെയിൻഡ്, നമ്മൾ കെട്ടിലും പൂട്ടിലുമാ. കാരണം നമ്മളെ കെട്ടിപ്പൂട്ടുന്ന വലിയ സങ്കടങ്ങളുടെ കെണികൾക്കപ്പുറം പറക്കാൻ ഈ കുഞ്ഞാശ കൊണ്ട് നടക്കില്ല. വളരെ സിമ്പിളായ പ്രത്യാശ, പ്രത്യാശയെന്ന് പോലും വിളിക്കാൻ പറ്റില്ല, എന്തോ ഒരു നന്മ വരുമെന്നൊരു ആശ മാത്രം. ഇത് ഒരിക്കലും നമ്മുടെ കാരാഗൃഹങ്ങൾക്ക് അപ്പുറം നമ്മളെ എത്തിക്കുകയില്ല. കല്ലിനെ പൊട്ടിക്കുന്ന, കെണിയെ പൊട്ടിക്കുന്ന, ചങ്ങലയെ പൊട്ടിക്കുന്ന ആശ പ്രത്യാശയായി മാറണം. നമുക്കിപ്പോഴുള്ളത് കേവലം ഒരു ശുഭാപ്തി വിശ്വാസമാണ്. അത് ശരിക്കും ശക്തമായ പ്രത്യാശയുടെ ചിറക് അണിയുമ്പം കാരാഗൃഹങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ പോകും. അതുകൊണ്ടാണ് പറഞ്ഞേ, നിങ്ങളുടെ രക്ഷാമാർഗത്തിലേക്ക് മടങ്ങി വരണം. അതായത് നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിലേക്ക് ചെന്നിടിച്ചു നിൽക്കുന്ന പ്രത്യാശ നമുക്ക് വേണം. അങ്ങനെ വരുമ്പം നമുക്ക് ഇരട്ടി കിട്ടും. നമ്മൾ ഒന്ന് ഒന്ന് വിതച്ചു, രണ്ട് കൊയ്യും. നമ്മൾ രണ്ട് കാര്യം ചെയ്തു, നാല് പ്രതിഫലം നമുക്ക് കിട്ടും. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ നമുക്ക് ജോബിൻ്റെ ഒരു വചനം കൂടി കേൾക്കാം. ജോബിൻ്റെ വചനം ഈ പതിനാലാം അധ്യായത്തിലെ ഏഴാം വാക്യം. വൃക്ഷത്തിനുണ്ടല്ലോ, വെട്ടിപ്പൂട്ടിയാലും കെട്ടിപ്പൂട്ടിയാലും മഴുകൊണ്ട് മുറിച്ചു മാറ്റിയാലും വൃക്ഷത്തിനപ്പോഴും ഒരു പ്രത്യാശയുണ്ട്.
അത് കുറ്റിയായിട്ട് നിന്ന് പൊറുക്കുമെന്നുള്ള ഒരാശയല്ല, അത് കരിഞ്ഞുണങ്ങി പോകില്ല എന്നൊരു കേവല പ്രത്യാശയല്ല. പിന്നെയോ ആ മുറിച്ചിടത്തു നിന്നും ശാഖ പൊട്ടി വരുമെന്നും ഞാൻ പഴയതിനേക്കാൾ വലിയ വൃക്ഷമാകുമെന്നുള്ള ചിന്തിക്കാൻ പറ്റാത്തൊരു പ്രത്യാശ. ഇത് ഈ രക്ഷാമാർഗത്തിലേക്ക് മടങ്ങി വരുമ്പോഴേ കിട്ടുന്നത്. ദൈവത്തിൻ്റെ ചങ്കിൽ കൊണ്ട് കൈവെക്കുമ്പം നമുക്ക് ആ വിശ്വാസം കിട്ടും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നിൽക്കുന്നത് എവിടെ വേണേ ആകട്ടെ, ഇരുട്ടിലാകട്ടെ, കെണിയിലാകട്ടെ, പാപത്തിലായിരിക്കട്ടെ, നിങ്ങളുടെ കൈയും മനവും കർത്താവിൻ്റെ ചങ്കിൽ വെക്കുമ്പം നമ്മുടെ രക്ഷാമാർഗത്തിലേക്ക്, രക്ഷാദുർഗത്തിലേക്ക്, നമ്മുടെ കുഴിച്ചെടുത്ത ആ കോട്ടയിലേക്ക് കൊണ്ട് കൈനീട്ടി വെക്കുമ്പം നമ്മുടെ പ്രത്യാശ ആശയിൽ നിന്നും ഉന്നതമായി മാറും. അങ്ങനെ വരുമ്പം ഏത് മുറിപ്പാടുകളെയും പൂട്ടിക്കെട്ടുന്ന ഒരു പ്രത്യാശ, അത് നമ്മുടെ മുറിവുകളിൽ നിന്നും പറന്നുയരാൻ, കെണികളെ പൊട്ടിച്ച് ആകാശത്തെത്തിക്കാൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമ്മളിപ്പോഴും പ്രത്യാശയുടെ തടവുകാരാ. ആശയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നല്ലത് വരുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഉണ്ട്. ഭാവിയൊക്കെ നല്ലതാകുമോ? പിന്നെ എനിക്ക് ആ വിശ്വാസമുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ തടവറയില്ല. നമ്മൾ നമ്മുടെ സങ്കടങ്ങളുടെയും നമ്മൾ അനുഭവിക്കുന്ന അനുദിന പ്രശ്നങ്ങളുടെയും തടവറയിൽ കിടന്ന് നരകിക്കുക. ഏതോ ഒരാശ നമുക്കുണ്ട്, പക്ഷെ പൂവായി പൂത്തുലയുന്ന ഒരു വിശ്വാസം നമുക്കില്ല. നമ്മളെ മുറിച്ചാൽ കുറ്റിയായിട്ട് നമ്മൾ നിന്നു പോകും. നമ്മളെ അറുത്ത് മുറിച്ചാൽ ആ കുറ്റിയായിട്ട് നിന്ന് പൊറുക്കുന്നതല്ലാണ്ട് അവിടെ നിന്ന് പുതിയ ശാഖ വരുമെന്നുള്ള പ്രത്യാശ നമ്മളെ ട്രിഗർ ചെയ്യുന്നില്ല. എൻ്റെ കുഞ്ഞുകാരോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ ഒരു പേരമരം ഉണ്ടായിരുന്നു. ഒരു പേരമരം അത് വെട്ടിക്കളഞ്ഞു. ഞാനത് അതോർത്ത് അതോടെ പോകുമെന്ന്, നല്ല പേരയ്ക്ക ഉണ്ടാകുന്ന ഒരു മരം. പക്ഷെ ഒന്നര വർഷം കഴിഞ്ഞപ്പം അത് പഴുതിലും വലിയ മരമായിട്ട് വന്നു. വൃക്ഷത്തിന് ഒന്നാന്തരം പ്രത്യാശയുണ്ട്. നമുക്കുള്ളത് കേവലം ആശയാണ്. ആശയുള്ളവർ കാരാഗൃഹത്തിലായിരിക്കും. പ്രത്യാശയുടെ തടവുകാരെ എന്ന് സക്കറിയ വിളിക്കുന്ന അതുകൊണ്ടാണ്. പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങൾ അവിടെ കിടന്ന് പൊറുക്കാതെ നമ്മുടെ രക്ഷാദുർഗത്തിലേക്ക് കൈനീട്ട്. യേശു എന്ന ഉറച്ച പാറപ്പുറത്തെത്തുമ്പം നമുക്ക് പിന്നെ കൊയ്യുന്നതെല്ലാം ഇരട്ടിയായിരിക്കും. എത്ര ഭാരങ്ങളുടെ നടുവിലും നിങ്ങളുടെ എല്ലാ മടിയിലും ജീവിതത്തിലും ഇരട്ടി കിട്ടട്ടെ. പൂത്തു നിൽക്കുന്ന ഒരു പൂമരം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും മടുപ്പിക്കാനാവാത്ത പ്രത്യാശ വരണം. അതിനിട വരട്ടെ. ആമേൻ.